ഹായ്.
ഇതെല്ലാം എടുത്തിട്ട്.
അവരെ കുഞ്ഞുങ്ങളാ. ആ, അത് കുഴപ്പമില്ല. ഞാൻ
ഹായ്.
ഹായ്.
യെസ്. ഹായ്. എങ്ങനെയുണ്ട് ശാർക്കര ഉത്സവം?
നല്ലതല്ലേ? പിന്നെ അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട്? അടിപൊളി. എല്ലാ വർഷവും ഇഷ്ടമായി. കുട്ടികളെ പറമ്പൊക്കെ നല്ലപോലെ കാണിച്ചാ ഇഷ്ടമായി. പിള്ളേരെ ഭയങ്കര സന്തോഷം. ട്രെയിനിലൊക്കെ കയറിയോ? ട്രെയിനിലൊക്കെ
റെയിലൊന്നും കയറിയില്ല.
ഉരുള് കണ്ടിട്ടേ പോകണോ? ഓക്കെ ഓക്കെ, എല്ലാ വർഷവും.
എല്ലാ വർഷവും വരണേ.
ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയല്ലേ താമസം? ഓക്കെ. മോനെ ഹായ്. എക്സാമൊക്കെ കഴിഞ്ഞില്ലേ? നല്ല അടിപൊളിയായിട്ട് ഉത്സവം ആഘോഷിക്കുക തന്നെ. Okay, thank you. നമ്മുടെ ശാർക്കര അമ്പലത്തിലെ പറമ്പാണ് ഇത്. ചെടികളുടെ ഒരു ചെറിയ ചെറിയ വലിയ ഫലവൃക്ഷങ്ങളുണ്ട്, ചെടികളുണ്ട്. എല്ലാം നല്ല ഈ വേനലിലും എത്ര മനോഹരമായാണ് ഇതിനെ പരിപാലിക്കുന്നതെന്ന് നോക്കുക. റേറ്റൊക്കെ എങ്ങനെയാണ് ചേട്ടാ? റേറ്റൊക്കെ എങ്ങനെയാണ്? 250. എല്ലാ ഐറ്റവും ഉണ്ടല്ലേ? വരിക്കപ്ലാവ്.
എല്ലാ ഐറ്റം പ്ലാവുകളുണ്ട്, മാവുണ്ട്, റംബൂട്ടാൻ, സപ്പോട്ട.
എങ്ങനെയുണ്ട് ഉത്സവത്തിന്റെ കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ, കച്ചവടം എങ്ങനെയുണ്ട് ചേട്ടാ?
കുഴപ്പമൊന്നുമില്ല.
പറഞ്ഞോട്.
നന്നായിട്ട് പോകുന്നു.
അമ്മാരായി അമ്മാരാണെങ്കിലേ അമ്മാരാ.
എവരാണ്? ആ പറയൂ മുതലാളി വരെ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ വർഷത്തെ ശാർക്കര ഉത്സവം?
ഉത്സവത്തിന് നല്ല തിരക്കൊക്കെ ഉണ്ട്.
തിരക്കുണ്ട്. കച്ചവടം എങ്ങനെ പൊടി പൊടിക്കുന്നുണ്ട്?
കുഴപ്പമില്ല.
അത്ര തുടങ്ങിയതല്ലേ ഉള്ളൂ. ചെടികളൊക്കെ നല്ല വെറൈറ്റി.
ആ, വെറൈറ്റി വെറൈറ്റി കുറേ ചെടികളൊക്കെ വന്നിട്ടുണ്ട്.
ഇനിയാണ് കാർഷിക.
നാളെ കഴിഞ്ഞിട്ടാ കാർഷിക.
ഓ, അതെ. ഇത് മറ്റേ നമ്മുടെ ഇത് റോസ്മേരി അല്ലേ? റോസ്മേരി എങ്ങനെയാണ് റേറ്റ്? ഒന്ന് എടുക്കോ? ആ. റോസ്മേരി എങ്ങനെയാണ് ചേട്ടാ റേറ്റ്?
റോസ്മേരി 100 രൂപ.
100 രൂപ ഒരു തൈ. ഓക്കെ.
ഇത് നമ്മുടെ നീലേമരി അല്ലേ ഏട്ടാ?
നീലേമരി, നീലേമരി.
ഒന്നെടുത്ത് കാണിക്കോ നീലേമരി. നമ്മുടെ സ്ത്രീകളെല്ലാരും എന്നെ പോലെയുള്ള 10-50 വയസ്സിനോട് അടുത്തവരൊക്കെ നീലേമരിയൊക്കെ അന്വേഷിക്കുകയാണ്.
നീലേമരി ആരാ? ആരാ?
നീലേമരി എത്രയാണ് ഏട്ടാ ഈ നീലേമരിയുടെ വില?
നീലേമരിയുടെ വില 50 രൂപ.
50 റുപ്യ. ഓക്കെ.
കുറ്റിമുല്ല 50 രൂപ. റോസ 30 രൂപ മുതൽ മേപ്പോട്ട്.
Rose okay. കുറ്റിമുല്ല എത്ര? 30-ആ?
30 രൂപ മുതൽ മേപ്പോട്ട്.
1442 ചെടികൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
എത്ര ഏട്ടാ?
1442 വെറൈറ്റി, 1442 വെറൈറ്റി ചെടികളുണ്ട്.
കുറച്ചൊന്ന്. 1442 ഇനം ചെടികൾ തന്നെ ഉണ്ട്.
ചെടികൾ ഇതിനകത്തുണ്ട്.
എല്ലാ ഐറ്റം.
പല ആപ്പിൾ, ഓറഞ്ച്, റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ,
ഫലവൃക്ഷങ്ങളെല്ലാം ഉണ്ട്.
പ്ലാവ് തന്നെ 10-30 തരമുണ്ട്.
സപ്പോട്ട.
മാവും
പ്ലാവ് തന്നെ ഉണ്ട് അതേ ഐറ്റം.
30 എണ്ണം.
എല്ലാ ആളുകളും വന്ന് കയറുന്നുണ്ട്. 2 മാസം വരെ ഉണ്ട്.
2 മാസം വരെ ഉണ്ട്. നമ്മളൊക്കെ വരാം.
ആ
രണ്ട് സൈറ്റും ഉണ്ട്, അത് നമ്മുടെ തന്നെ.
ഓക്കെ, 2 സൈറ്റ് ഉണ്ട് ഈ പറമ്പിൽ.
അവിടെ ചെന്നിട്ട് കാട്ടുഷാജി സൈറ്റ് ആണെന്ന് വെച്ചാൽ
മൂന്ന് മൂന്ന് സെറ്റ് അമ്പലത്തിന്റെ മറ്റേ നമ്മുടെ ആ ആലില്ലേ,
കാട്ടുഷാജി അടിപൊളി വെറൈറ്റി പേരല്ലേ.
കാട്ടിൽ ഷാജി, അവിടെ അവിടുത്തെ മാനേജറെ കാട്ടിൽ ഷാജി.
നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് കാട്ടിൽ ഷാജി ശാർക്കര പറമ്പിൽ 2 സൈറ്റുണ്ട്. 1432 എണ്ണം, 1442 ഇനം വെറൈറ്റി ചെടികളാണ് ഇവിടെ ഉള്ളത്.
42 വെറൈറ്റി
പിന്നെ 30 ഇനം മാന്തൈ, അതേപോലെ പ്ലാവും
ഉള്ള തെങ്ങും തൈ,
കുള്ളൻ തെങ്ങും തൈ.
പിന്നെ അപ്പുറത്തെ മാനേജർ ഗോപൻ, അപ്പുറത്തെ ഒരു സൈറ്റ് ഉണ്ട് അവിടുത്തെ.
അപ്പുറത്തെ ഗോമൻ സാറ്,
അത് നിങ്ങളത് തന്നെ.
അതാണ് നമ്മുടെ അവിടുത്തെ
അതും ഗോവൻ സാറ്.
പിന്നെ ബോഗൻവില്ല, ബോഗൻവില്ല പല വെറൈറ്റി ഉണ്ട്.
മാനേജർ ഗോമൻ സാറാണ്.
ബോഗൻ വില്ല പല ബോൺസായി ഐറ്റം ഉണ്ട്.
ബോൺസായി ഐറ്റംസ് ഉണ്ട്.
പിന്നെ നമ്മുടെ പഴയ മോഡൽ എന്തോന്നാ
ജമന്തി അങ്ങനെയുള്ള ഏരിയകളൊക്കെ ഉണ്ട്. ഹൈഡ്രാഞ്ച്, ഹൈഡ്രാഞ്ച, കലമ്പ പേര് കളയല്ലേ, അതാ മലസ്ട്രോമ.
നാട്ടിൻപുറത്തുകാർ പറയുന്ന കലമ്പട്ടിക്ക എന്ന് പറയുന്ന ചെടി. അതിൻ്റെ പേര് മലസ്ട്രോമ.
മലസ്ട്രോമ
മലസ്ട്രോമാരെ 3 വെറൈറ്റി ഉണ്ട് കേട്ടോ.
പേരൊക്കെ തയ്ച്ച് ഈ ചേട്ടൻ പറയും.
മലസ്ട്രോമ 3 വെറൈറ്റി ഉണ്ട്. വൈറ്റ്, വൈറ്റ് കാണിക്കും.
വൈറ്റ് ഒന്നെടുത്ത് കാണിക്കോട്ടെ.
പൂവായി വരുന്നതേ ഉള്ളൂ.
ഒരെണ്ണം എടുത്ത് കാണിക്കും. അപ്പം പേരൊന്നും പറയാം. ഈ ചെടി 3 ഇനമുണ്ട്. അപ്പം ഇത് വൈറ്റ്, ഒരെണ്ണം വയലറ്റ് ഉണ്ട്.
ഇത് വൈറ്റ്, പിന്നെ വയലറ്റ് ഉണ്ട്.
ദേ വയലറ്റ്, ഇത് വയലറ്റ്. ഓക്കെ. ഇത് നമ്മുടെ മൈസൂർ ചെടി എന്നൊക്കെയാ പണ്ട് പറയുന്നത് എല്ലാവരും.
നീണ്ട എത്ര താമരയുടെ എത്ര വില?
ഇത് തന്നെ ഒരു 500 ഇനം ഉണ്ട്. 500 ഇനം. എല്ലാ പേരും വന്ന് അടിപൊളിയായിട്ട് കുറ്റിമുല്ല. ഇതെന്താ മക്കളെ? പഴയ ഹൈട്രാഞ്ചി, നമ്മുടെ പഴയ 90-92 കാലഘട്ടങ്ങളിലെ ഹൈട്രാഞ്ചി വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്
ഹൈട്രാഞ്ചി.
ശരി, തിരിച്ചങ്ങോട്ട് വരും.
പല നിറം. ഓക്കെ.
അന്നേരം അറിയാനൊക്കെ.